ആർ.എൽ.വി രാമകൃഷ്ണന് എതിരായ സത്യഭാമയുടെ ജാതി അധിക്ഷേപത്തിൽ ഇടുക്കി ജില്ലയിൽ നിന്നും മനുഷ്യാവകാശ കമ്മീഷന് പരാതി. മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമിയാണ് പരാതി നൽകിയിട്ടുള്ളത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഡിജിപി, തൃശൂർ ജില്ലാ കളക്ടർ എന്നിവർക്കാണ് പരാതി നൽകിയത്. കലാഭവൻ മണിയുടെ സഹോദരൻ ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണനെതിരെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപവുമായി കഴിഞ്ഞ ദിവസമാണ് നർത്തകി കലാമണ്ഡലം സത്യഭാമ രംഗത്ത് വന്നത്. സൗന്ദര്യമുള്ള പുരുഷന്മാർ വേണം മോഹിനിയാട്ടം അവതരിപ്പിക്കാനെന്നും സത്യഭാമ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. ഈ പരാമർശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമി നിയമ നടപടികൾ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. സത്യഭാമയെ പോലുള്ള വ്യക്തികൾ കാരണം പട്ടികജാതിയിൽപ്പെട്ട കലാകാരന്മാർക്ക് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നില്ല. സത്യഭാമയെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും സത്യഭാമയ്ക്കെതിരെ മാതൃകാപരമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും പ്രസ്താവന പിൻവലിക്കുവാൻ ഇടപെടണം എന്നീ ആവശ്യങ്ങളാണ് പരാതിയിൽ ഉള്ളത്.
മനുഷ്യർ തമ്മിൽ അകലം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് കല. ആ കലയ്ക്ക് പോലും നിറം പകർന്നുകൊണ്ട് വർണ്ണവെറിയുടെ അവസാനത്തെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ജാതി അധിക്ഷേപം നടത്തിയ ശ്രീമതി കലാമണ്ഡലം സത്യഭാമയുടെ നടപടി എന്തുകൊണ്ട് പ്രതിഷേധാർഹമാണ്. ശാസ്ത്ര കേരളത്തിന് തന്നെ അവമാനമായിട്ട് ഞാൻ കാണുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ നിയമ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. അവസാനം അവർ ഈ പരാമർശം പിൻവലിക്കുന്നവരെ അല്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകുന്നവരെ എൻ്റെ പോരാട്ടം തുടരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.